ചെങ്കോലോ കിരീടമോ ഒന്നും ആവശ്യമില്ല. ഈ രാജ്യത്തിന് വേണ്ടത് ഭരണഘടനയാണ്. ജനാധിപത്യത്തിന്റെ രുചിയറിഞ്ഞ ബി ജെ പി കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ എന്തൊക്കെ ചെയ്തുവോ അതെല്ലാം ഒന്നൊന്നായി പൊളിച്ചടക്കുകയാണ് പ്രതിപക്ഷം. പാർലമെന്റിൽ നിന്നും ചെങ്കോൽ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമാജ്വാദ് പാർട്ടി രംഗത്തേക്ക് വരുമ്പോൾ ഉയർന്നു കേൾക്കുന്നത് ജനാധിപത്യത്തിന്റെ ഉറച്ച ശബ്ദമാണ്. ചെങ്കോലിന് പകരം അവിടെ ഇന്ത്യൻ ഭരണഘടന സ്ഥാപിക്കണമെന്ന് എസ് പി നേതാവ് ആർ കെ ചൗധരി പറഞ്ഞു. ചെങ്കോൽ രാജഭരണത്തിന്റെ ചിഹ്നമാണെന്നും ജനാധിപത്യത്തിൽ അതിന്റെ സ്ഥാനമില്ല എന്നും ആർ കെ ചൗധരി ചൂണ്ടിക്കാട്ടി. ചെങ്കോൽ എടുത്തു മാറ്റണമെന്ന ആവശ്യം ഉന്നയിച്ച് ചൗധരി സ്പീക്കർ ഓം ബിർളയ്ക്ക് കത്തയക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മോദി സർക്കാർ സ്പീക്കറുടെ കസേരയ്ക്ക് സമീപത്തായി ചെങ്കോൽ സ്ഥാപിച്ചിരുന്നു. അന്ന് നിശബ്ദമായിരുന്ന പ്രതിപക്ഷം ഇന്ന് ഉറച്ച കാഠിന്യമുള്ള ശബ്ദമുള്ളവരാണ്. ചെങ്കോൽ രാജഭരണത്തിന്റെ ചിഹ്നമാണെന്നും ഇന്ത്യ രാജഭരണത്തിൽ നിന്നും ജനാധിപത്യത്തിലേക്ക് എത്തിയിട്ട് കാലങ്ങളായി എന്നുമാണ് പ്രതിപക്ഷം പറയുന്നത്. ജനാധിപത്യം സംരക്ഷിക്കാൻ ചെങ്കോൽ മാറ്റി ഭരണഘടന സ്ഥാപിക്കണമെന്നാണ് ആവശ്യം. ഇന്ത്യ നിലനിൽക്കുന്നത് ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ ചെങ്കോൽ നീക്കം ചെയ്ത് ആ സ്ഥാനത്ത് ഭരണഘടന സ്ഥാപിക്കണമെന്ന് സമാജ്വാദ് പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവും മാധ്യമങ്ങളോടായി പ്രതികരിച്ചു. മുതിർന്ന കോൺഗ്രസ് എം പി ബി മാണിക്യം ടാഗോറും സമാജ്വാദ് പാർട്ടിയുടെ ആവശ്യത്തെ പിന്തുണച്ച രംഗത്തേക്ക് വന്നു. ചൗധരിയുടെ പരാമർശത്തെ അനുകൂലിച്ച് ആർ ജെ ഡിയും എം പിയും ലാലു പ്രസാദ് യാദവിന്റെ മകളുമായ മിസാ ഭാരതിയും പ്രതികരിച്ചു. ഭരണഘടന അംഗീകാരത്തിലൂടെ രാജ്യത്ത് ജനാധിപത്യത്തിന് തുടക്കം കുറിച്ചു. ആ ജനാധിപത്യത്തിന്റെ ആധാരം എന്നതാണ് ഭരണഘടന. ജനാധിപത്യത്തെയാണ് ആഘോഷിക്കേണ്ടത്, അല്ലാതെ രാജാവിനെയോ വ്യക്തികളെയോ അല്ല എന്ന് ഇന്ത്യാ സഖ്യത്തിലെ നേതാക്കൾ ചൂണ്ടിക്കാണിച്ചു. അതേസമയം നേരത്തെ രാമചരിതത്തിലെ എതിർത്ത സമാജ്വാദ് പാർട്ടി ഇപ്പോൾ തമിഴ് സംസ്കാരത്തെയും അതിന്റെ ഭാഗമായ ചെങ്കോലിനെയും എതിർക്കുകയാണെന്നാണ് ബി ജെ പി പ്രതികരിച്ചത്. ചെങ്കോലിനെ അധിക്ഷേപിക്കുന്ന എസ് പിയുടെ നീക്കത്തെ അനുകൂലിക്കുന്നുണ്ടോ എന്ന് ഡി എം കെ വ്യക്തമാക്കണമെന്നുമാണ് ബി ജെ പി എറിഞ്ഞു കൊടുക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തതിന് പിന്നാലെയായിരുന്നു ലോക്സഭാ സ്പീക്കറുടെ കസേരയ്ക്ക് സമീപത്ത് ചെങ്കോൽ സ്ഥാപിച്ചത്. ഇതിനെതിരെ പ്രതിപക്ഷം രൂക്ഷ വിമർശനം ഉയർത്തിയിരുന്നു. അധികാരം കൈമാറുന്നതിന്റെ പ്രതീകമാണ് ചെങ്കോൽ എന്നായിരുന്നു പ്രതിഷേധത്തിൽ അന്ന് ബി ജെ പി നൽകിയ വിശദീകരണം. എന്നാൽ ഇന്ന് പഴയ അവസ്ഥയല്ല ബി ജെ പിക്കുള്ളത്. അതുകൊണ്ട് തന്നെ മാറ്റാൻ പറഞ്ഞാലും മാറ്റാനും എടുക്കാൻ പറഞ്ഞാൽ എടുക്കാനും ഇന്നവർ ബാധ്യസ്ഥരാണ്.